ഇരിട്ടി ടൗണിൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. ഇന്ന് നാലാം തവണയാണ് ടൗണിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത്. ഉച്ച സമയങ്ങളിൽ പോലും വാഹനങ്ങൾ വൻ ഗതാഗതക്കുരുക്കിൽ അകപ്പെട്ടിരിക്കുകയാണ്.
എന്ന് പറഞ്ഞാൽ വളരെ വിഷമാണ്. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് ഒരേ ബ്ലോക്ക്, രാവിലെ വൈകിട്ടായാലും പോലീസ് നിയന്ത്രിച്ചിട്ട് പോലും വല്ലാത്തൊരു വിഷമത്തിലാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഇരിട്ടിന്റെ അവസ്ഥ.
ഇരിട്ടി ടൗണിൽ നാലാം ദിവസവും വൻ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. ഇരിട്ടി പഴയ പാലം തുറന്നുകൊടുക്കാത്തതാണ് ഗതാഗതക്കുരുക്കിന് ഇടയാക്കിയത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ രോഗികളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസുകൾ ഉൾപ്പെടെ ടൗണിൽ കുടുങ്ങിക്കിടന്നു.
ഈ മെയിന്റനൻസ് പണി നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലോക്ക് വന്നത്. പിന്നെ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ വന്നപ്പോ മൊത്തത്തിൽ ആകെ ജാമായി.
പാലം തുറന്നു കൊടുത്താല്
ആവശ്യത്തിനുള്ള പോലീസുകാരില്ല. പോലീസുകാർ രണ്ടോ മൂന്നോ ആളേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇടപെടേണ്ടി വന്നത്. അല്ലെങ്കിൽ പോലീസുകാർ കൂടുതൽ മേലെ നിന്ന് സാധാരണ ഹോംഗാർഡിലാണ് നിയന്ത്രിക്കല്. ഹോംഗാർഡിനെ ആരും കാണുന്നില്ല. അതിലൊരു പോരായ്മ തന്നെയാണ്. കാരണം ടൗണിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇറങ്ങുന്ന ഒരു സമയമാണ് ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ചിട്ടുള്ളത്.
പോലീസില്ല.
അതാണ് നമുക്ക് പറയാനുള്ളത്.
പിന്നെ പാലത്തിന്റെ മറ്റേ ഒരു കമ്പി ഇതാക്കിയിട്ടുണ്ട്, വലിയ കമ്പി ഇപ്പൊ അതിന്റെ പെയിന്റ് അടിയെല്ലാം കഴിഞ്ഞ് ഇനി തുറന്നു കൊടുക്കുകയേ വേണ്ടു.
നമ്മൾ കഴിവിന്റെ പരമാവധി.
അതിനൊരു ഇതാക്കിയിട്ടില്ലേ, അതിന്റെ ഇത് പണി കഴിഞ്ഞ് ഇനി അതങ്ങ് തുറന്നു കൊടുക്കുന്നുണ്ട്. എന്നാൽ ചെറിയ വണ്ടിയെല്ലാം അതിലെ കൂടി വിട്ടാൽ തന്നെ കുറെ ബ്ലോക്ക് ഒഴിവായി കിട്ടും. വലിയ വണ്ടി ഇട്ടാലല്ല, ചെറിയ വണ്ടി തേച്ചു അങ്ങോട്ട് പോകുന്ന ഈ തൽപ്പ ഇരിക്കൂർ ഭാഗത്തേക്കുള്ള വണ്ടി തേച്ചു അതിലെ കൂടി പോയാൽ തന്നെ പ്രശ്നം കുറെ തീരും. ആ.
പോലീസും ചുമട്ടുതൊഴിലാളികളും നാട്ടുകാരും ഉൾപ്പെടെ ഗതാഗതക്കുരുക്കഴിക്കാൻ ഏറെ പണിപ്പെട്ടു. എന്നിരുന്നാലും ഉച്ച സമയങ്ങളിൽ പോലും ഗതാഗതക്കുരുക്കുണ്ടായത് ടൗണിലെ ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ വലച്ചു. പഴയപാലം തുറന്നുകൊടുക്കാത്തതാണ് ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
നമ്മൾ ഒരാഴ്ചയായി നമ്മൾ ഓട്ടോറിക്ഷ ഓടാൻ എടുക്കുന്നത്. കാരണം വെച്ചാൽ ഓടാൻ പറ്റുന്നില്ല, ഒരേ ബ്ലോക്കാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഒന്നിക്ക് പാലം തുറന്നു തരുമോ, അല്ലെങ്കിൽ ഇതിനൊന്ന് സംവിധാനം ചെയ്ത് തരുമോ?
ഇത് കഴിഞ്ഞ ശനിയാഴ്ച തൊട്ടുള്ള ബ്ലോക്ക്, ഈ അപ്പപ്പന്മാരെ പരിപാടി തൊട്ടുള്ള ബ്ലോക്കാണ്. ഈ ശനിയാഴ്ച ഒരാഴ്ചയായി ഇതിനൊന്നും ഒരാൾ ഒരു അധികാരികളോ ഒരു നോക്ക് പോക്കില്ല. ഇത് നമുക്ക് ഏറ്റവും വിഷമം എന്താ വെച്ചാൽ ഒരു പണിയുള്ള ദിവസം നമുക്ക് ഓടിക്കാൻ കഴിയില്ല. രാവിലെ തന്നെ ഒരു ഓട്ടോ ഓടിയില്ല, ആകെ മുപ്പത് റുപ്യന്റെ ഓട്ടോ ഓടിയിട്ട് ഇവിടെ നിർത്തിയാ ഇനി വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥയുള്ളൂ. എല്ലാവരും വരുന്നത് വെച്ചാൽ തന്തോട് പോകണം, അളപ്പുറം പോകണം എന്നിട്ടാ വരുന്നത്. എവിടെ പോകാനാ നമുക്കിതാകണ്ടേ? അതിലിടക്ക് എന്ന് വെച്ചാൽ ആർ ടി ഒ വന്ന് അതിലൂടെ പോറും ഇതിലൂടെ പോറും, അവരെ ചെറ വേറെ. ഇത് നമുക്ക് ഏറ്റവും ഇറങ്ങാറ്. നമുക്കൊരു പണിയെടുക്കാൻ നമ്മൾ ഒരാഴ്ചയായി മര്യാദ കേടി ഓടിയിട്ട് ഓടാൻ ഓട്ടം കിട്ടുന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് പാലം തുറക്കുമെങ്കിൽ ഏറ്റവും നല്ലത്.
ഈ ഇങ്ങനെ ബ്ലോക്ക് അടിക്കടി നാലാമത്തെ ദിവസമല്ലേ?
ആ ഇത് നാലാമത്തെ ദിവസം മാത്രമല്ല, മാസങ്ങളായി. ഇതെല്ലാം നന്നാക്കേണ്ട സമയം കഴിഞ്ഞ്. ഈ മെല്ലെപ്പോക്ക് നയം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോ ഇങ്ങനെ ബന്ധായിട്ട് തന്നെയാണ് നിലനിൽക്കുക. അപ്പൊ അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾ തന്നെ കുറെ പ്രാവശ്യം വാർത്തകൾ കൊടുത്തു. പക്ഷേങ്കിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഈ നയം മാറണം. പിന്നെ എത്രയും പെട്ടെന്ന് ഇത് തുറന്നു കൊടുക്കണം. ഇപ്പം നമ്മളെ പോലത്തെ വരല്ലോ ഈ പറഞ്ഞ പോലെ ഇതിലെ പോവാൻ വരെ പറ്റുന്ന, നടന്നു പോകാൻ വരെ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം അന്ന് കുറച്ചെങ്കിലും ഇവരൊക്കെ തുറന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അധികാരികൾ കണ്ണു തുറക്കണം, ഇത് കുറച്ചും കൂടി സ്പീഡാക്കണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ.
സ്ഥിരമായിട്ടിപ്പം ഗതാഗത കുരുക്കുണ്ടോ?
എത്ര ദിവസമായി, കുറേ ദിവസമായി പോലും ബ്ലോക്ക്. നമ്മളെ ട്രിപ്പെല്ലാം മിക്സ് ആണ്, നമുക്ക് പോയിട്ട് വരാനാവുന്നില്ല.
ഇപ്പൊ നാല് നാലാമത്തെ ദിവസമല്ലേ ഇത്?
ഉം, ഇത് നാലാമത്തെ ദിവസമായി ബ്ലോക്കായിട്ട്. നമ്മളിനിപ്പം പോയിട്ട് വാണിയപ്പുറം തിരിക്കേണ്ട സ- കരിക്കോട്ടൊക്കെ തിരിക്കേണ്ട സമയമായി. ഇനി അടുത്ത ട്രിപ്പ് കട്ടാവും. ആടെയല്ല വെറുതെ ആ പാലം പണി എല്ലാം പറ്റി അത് തുറന്നു കൊടുക്കായിട്ടല്ല ഈ പറ്റുന്നത്. അവർ പണിയെടുക്കുന്ന ആകെ ഒരാളെ വെച്ചിട്ട് എഴ ചെയ്യുന്നു.
എന്റെ പിന്നിൽ കാണുന്ന ഈ ഒരു ഇരിട്ടി പാലം വേഗത്തിൽ അറ്റകുറ്റപ്രവൃത്തി നടത്താത്തതാണ് ഇത്തരത്തിൽ ഗതാഗത കുരുക്കിന് ഇടയാക്കിയത്. രണ്ട് മാസക്കാലമായി ഈ പാലം അടച്ചിട്ടത്. ഇതോടെയാണ് പുതിയ പാലത്തിലെ കവലയിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നത്. ഈ ഗതാഗതക്കുരുക്കാണ് ടൗണിനെ നിശ്ചലമാക്കുന്നത്. ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.